ഇന്ന് വഫ്രയിലുള്ളൊരു ഫാമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ ഫങ്ഷൻസൊക്കെ.
സ്വിമ്മിംഗ് പൂളിന്റെ അപ്പുറത്താണ് നമ്മുടെ മെയിൻ പാർട്ടി ഹാൾ.
ഇന്നത്തെ ദിവസം ആരംഭിക്കുകയാണ്. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ രാത്രി.
ഹലോ, നമസ്കാരം. എല്ലാവർക്കും triple seven at Jack ജോൺസന്റെ പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും triple seven at Jack ജോൺസിന്റെ പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം.
നമ്മൾ പുറപ്പെട്ടപ്പോ ഒരു ആറേ കാലായി. നല്ല ഇരുട്ടാണ്. ഈ ഡെസേർട്ടിന്റെ ഇരുവശങ്ങളിലായിട്ട് ക്യാമ്പുകളാണ്. വിന്റർ തുടങ്ങിക്കഴിഞ്ഞാൽ ക്യാമ്പിംഗ് സൈറ്റുകൾ ഓപ്പൺ ആവാൻ തുടങ്ങി.
ഇവിടെ ഒന്നും ഡോറില്ലേ?
കുവൈറ്റിലെ ഭാരതീയ സംഗീത സഭ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ക്യാമ്പാണ് ഇത്. കുവൈറ്റിലെ പ്രശസ്തരായിട്ടുള്ള കലാകാരന്മാരും സംഗീത പ്രേമികളും ചേർന്ന് നടത്തുന്ന ഒരു ആഘോഷ പരിപാടിയാണ് ഇന്ന് ഈ രാത്രി. ഒരു ഏഴ് മണിയോട് കൂടിയാണ് എല്ലാവരെയും പ്രതീക്ഷിച്ചത്. ഞങ്ങൾ എന്തായാലും സമയത്ത് തന്നെ എത്തി. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. സാധാരണ വിന്റർ സീസണിലൊക്കെ ക്യാമ്പിങ് ഒരുപാട് ഇവിടെ നടക്കുന്നുണ്ട്. ഈ ഒരു സ്ഥലമാണെങ്കിൽ വഫ്രയിലുള്ളതുകൊണ്ട് തന്നെ ഒരു ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന വലിയ ഒരു ക്യാമ്പിംഗ് സൈറ്റാണ്.
മുപ്പതോളം ഫാമിലീസ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. പരിപാടികൾ ഇനി ഒന്നൊന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകണുള്ളൂ. അപ്പോൾ ഒരു ശാല സെറ്റപ്പാണ് ഇത്. ഇൻഡോർ, ഇനി ഔട്ട്ഡോറിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. നല്ല തണുപ്പുണ്ട്. ഈ സ്വെറ്ററൊന്നും മതിയാവും തോന്നുന്നില്ല. ഇനി ഇതിന്റെ മുകളിൽ ഓവർ ഓവർ സ്വെറ്റർ ഇടേണ്ടി വരും. അപ്പോൾ വന്ന് ഇപ്പൊ തിരക്കേ ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ തന്നെ വീഡിയോ എടുത്ത് നടക്കുകയാണ്. അപ്പൊ എന്നറിയില്ല, എന്തായാലും ഇന്നത്തെ നൈറ്റ് മൊത്തം പകലാക്കും, അ- അത്രേ ഉള്ളൂ.
ബാസ് ഫാമിലിയുടെ ആഘോഷങ്ങൾക്കൊപ്പം നമ്മളും പങ്കെടുക്കുകയല്ലേ? ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയോണ്ടേ ബോറടിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ചെറിയ പരിപാടികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു.
ഇത് നമ്മുടെ മാരിനേറ്റ് ചെയ്ത ചിക്കൻ റെഡി. ഓക്കെ ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഇത് ദോശ ഉണ്ടാക്കാനുള്ളതാണ്. നമ്മള് വഫ്ര ഫാമിലെത്തി പണികൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നത്തെ രാത്രി അടിച്ചു പൊളിക്കാൻ തന്നെ പോവാണ്. ആൾക്കാരൊന്നും എത്തി തുടങ്ങിയിട്ടില്ല. ഇവിടെ വലിയൊരു ഫാമാണിത്. ആ ഒരു ഏരിയ എന്ന് പറയുന്നത് ഫുള്ള് വലിയ ഹാളും കാര്യങ്ങളൊക്കെ ആയിട്ട് പരിപാടി നടത്താനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്. എന്താണ്?
ഇത് നമുക്കുള്ള food already prepared ആണ്.
food food അപ്പോ ഷെഫൊക്കെ വരാന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മൾ തന്നെ പ്രിപ്പയർഡ് ആയിട്ടുള്ള ഫുഡായിരിക്കും. പക്ഷെ നമുക്ക് തന്നെ അത് കുക്ക് ചെയ്യാനുള്ള പരിപാടികളുണ്ട്. അപ്പൊ നമുക്കത് കൊണ്ടുവച്ചാലോ? താറാവ്, കോഴി.
മെയിൻ ഗേറ്റ് കൂടാതെ ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട് കേട്ടോ. വലിയൊരു സ്ഥലമല്ലേ. മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന ഈ ഒരു രാത്രിയിൽ ഈ ഔട്ട്ഡോർ ക്യാമ്പും ലൈറ്റൊക്കെ കാണാൻ നല്ല രസമല്ലേ. കുറേ അധികം സ്ഥലമുള്ളതുകൊണ്ട് തന്നെ ഭയങ്കര സൈലൻസ് ആണ് ഇവിടെ. ഈ ഒരു വീഡിയോയിൽ എന്തായാലും ആഘോഷ പരിപാടികളും രാത്രിയെയും രാവിലത്തെയും എല്ലാ കാഴ്ചകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവസാനം വരെ കാണണേ.
ഇത് നമ്മുടെ ഈ ഒരു വഫ്ര ഫാമിലെ മെയിൻ ഹാളാണ്. ഇന്നിവിടെ മ്യൂസിക്കൽ ഇവന്റ്സ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന ഒരു അത്യാവശ്യം നല്ല ലക്ഷറി ഹാളാണ്. കുറെ പേർക്ക് ഇരിക്കാം കേട്ടോ. ഇന്ന് ഏകദേശം മുപ്പതോളം ഫാമിലീസ് ഇവിടെ വരും. നൈറ്റിൽ ഇപ്പൊ ഏകദേശം ടൈം സെവൻ തേർട്ടി ആയിട്ടുള്ളൂ. ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഏകദേശം എട്ട് മണിയോട് കൂടി നമ്മുടെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഇൻഡോർ ദിവാനി. നല്ല നല്ല റൂമാണ് കേട്ടോ. നല്ല ഇനി ഇവിടെ നമുക്ക് പാട്ട് പാടാം. നേരം വെളുക്കോളം വേണമെങ്കിൽ നേരം വെളുക്കോളം പാട്ട് പാടാം. ദിവാനില് നൃത്തമൊന്നുമില്ലല്ലോ ദിവാനി കണ്ടിരിക്കാൻ. ഇനിയൊരു ഔട്ട്ഡോർ ദിവാനി ഇല്ല എന്നുള്ള ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ദേ ഈ ഒരു ഫാമിന്റെ ഒരു അറ്റത്തായിട്ട് നമുക്ക് ഇവിടെ ഒരു ഔട്ട്ഡോർ ദിവാനി ഉണ്ട്. തണുപ്പിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ സെറ്റാക്കിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനെയാണ്. നമുക്ക് ഇങ്ങനെ ഒരു ഷീറ്റ് ഉണ്ട്, ഒരു തരം തുണിയുണ്ട്. ആ തുണി വിരിച്ചിട്ടുള്ള ഒരു മറച്ചിട്ടുള്ള കൂടാരങ്ങളാണ് സാധാരണ ഡെസേർട്ടിലൊക്കെ കാണാൻ കഴിയുന്നത്. ഇത് ഇത്രയും കൂടി ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു ദിവാനി സെറ്റപ്പാണ്. അപ്പൊ നമുക്ക് ഇവിടെയൊക്കെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് നൈറ്റില് വർത്താനം പറഞ്ഞ് നേരം വെളുപ്പിക്കാം.
എന്തായാലും ഇന്ന് വെള്ളത്തിലിറങ്ങുന്നില്ല, നാളെ രാവിലെ ആട്ടെ. ഏകദേശം ഓരോ വർഷവും നാൽപ്പത്തിയഞ്ച് മുതൽ അമ്പത് ഡിഗ്രി വരെയൊക്കെ ചൂടോട് അടുക്കുന്ന ഈ ഒരു കുവൈറ്റിൽ ഈ ഒരു ശൈത്യകാലം എന്ന് പറയുന്നത് അടിച്ചു പൊളിക്കാനുള്ളതാണ്. നാല് മാസത്തോളം എന്തായാലും ആ കൊടും ചൂടിൽ നിന്നൊക്കെ രക്ഷ തന്നെയാണ്. ബാർബിക്യൂ ചെയ്യാനുള്ള കനലൊക്കെ ഒരു സ്ഥലത്ത് സജീവമായിട്ട് കത്തുന്നുണ്ട്.
You are fire. ഇതെന്ത് പോവാ ജാക്കെ?
സംഗീത സഭ ആളിക്കത്തി തുടങ്ങി.
Orange, apple, apple, orange, orange, banana. Pass pass. ശരിക്കും കിട്ട്. മോർണിംഗ് ആയി. നമുക്കൊരു ചായയൊക്കെ കുടിച്ചിട്ട് സ്വിമ്മിംഗ് പൂളിലേക്ക് പോവാം. ഇവിടെ നിന്നും ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ സൗദി ബോർഡറാണ്.
ഇപ്പോൾ ഇവിടെ ഒരു നല്ല ഒരു ക്ലൈമറ്റാണ്. നമ്മളൊരു മണിക്കൂർ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇവിടേക്ക് എത്താനുണ്ട്. വലിയ ബഹളങ്ങളൊന്നുമില്ലാതെ ഒരു തികച്ചും ഗ്രാമീണമായൊരു അന്തരീക്ഷം. ഒരു ദിവസത്തെ പ്രോഗ്രാമേ ഉള്ളൂ, എന്നാലും നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ആവും ഇത് കഴിഞ്ഞ് പോകുമ്പോൾ.
സാധാരണ ഒരു ഔട്ട്ഡോർ ക്യാമ്പ് സൈറ്റ് പോലെയല്ല, ഇവിടെ കുറച്ചും കൂടി സൗകര്യം ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് ഓടിക്കളിക്കാനുള്ള ഇഷ്ടം പോലെ സ്ഥലം. എല്ലാ ദിവസവും ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് അത്ര വെറുതെ ഇരിക്കാനുള്ള സമയമൊന്നും കിട്ടില്ല.
ഇന്നലത്തെ ആഘോഷ പരിപാടികളൊക്കെ നീണ്ടു നിന്നത് ഏകദേശം പുലർച്ചെ മൂന്ന് മണി വരെയാണ് കേട്ടോ. ക്യാമ്പ് ഫയറോട് കൂടി എല്ലാവരും ഒന്ന് ഉറക്കത്തിലേക്ക് വീണു.
ഹലോ, എല്ലാ ദിവസവും മോർണിംഗ് വാക്ക് നടത്തുന്നുണ്ടെന്ന് ഉച്ചയ്ക്ക് എഴുന്നേറ്റുകൊണ്ട് മാത്രം അതൊരു നൂൺ വാക്ക്. വഫ്ര ജംഗ്ഷൻ, ആ കുവൈറ്റ് ജംഗ്ഷൻ. ഇത് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ കുറേ ഫാമുകൾ, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ട് കുറേ ഫാം.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe ചെയ്യാൻ മറക്കല്ലേ. ചെറിയ ചെറിയ കാഴ്ചകളും വലിയ സന്തോഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും signing off triple seven at Jack Johns.